ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സ് തകർത്തുകൊണ്ട് ഇന്ത്യൻ നായകൻ Rohit Sharma ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit Sharma. ആരാധകരെ സംബന്ധിച്ച് വലിയ നിരാശാജനകമായ വാർത്തയാണിത്. Rohit Sharma ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു ഇക്കാര്യം അറിയിച്ചത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചെങ്കിലും ഏകദിനത്തിൽ തുടരുമെന്നും Rohit Sharma യുടെ കുറിപ്പിലുണ്ടായിരുന്നു. Rohit Sharma യുടെ ടെസ്റ്റ് കരിയർ എടുത്തു നോക്കിയാൽ അറുപത്തേഴ് മത്സരങ്ങളാണ് Rohit Sharma കളിച്ചിട്ടുള്ളത്. നാലായിരത്തി മുന്നൂറ്റി രണ്ട് റൺസും പന്ത്രണ്ട് സെഞ്ചുറിയും പതിനെട്ട് അർദ്ധ സെഞ്ചുറിയുമാണ് Rohit Sharma ടെസ്റ്റ് കരിയറിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയും ന്യൂസിലാൻഡിനെതിരായ ഇന്ത്യയിൽ നടന്ന പരമ്പരയിലും തോൽവി തന്നെയാണ് Rohit Sharma യെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായത് എന്ന് തന്നെ ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ജൂണിൽ ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സര ടെസ്റ്റ് പരമ്പര ഇംഗ്ലണ്ടിൽ വെച്ച് നടക്കാനിരിക്കെ ടീം ഇന്ത്യയെ സംബന്ധിച്ചും വലിയ തിരിച്ചടി തന്നെയായിരിക്കും പെട്ടെന്നുള്ള Rohit Sharma യുടെ വിരമിക്കൽ. ഇനി പുതിയ നായകനെ ഇന്ത്യക്ക് കണ്ടെത്തിയേ പറ്റൂ ടെസ്റ്റ് ക്രിക്കറ്റിനായി. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച സ്ഥിതിക്ക് Rohit Sharma യുടെ കാര്യത്തിൽ ഇനി ഏകദിന ലോകകപ്പ് തന്നെയായിരിക്കും പ്രധാന ലക്ഷ്യമെന്നും അതുകൊണ്ടായിരിക്കും Rohit Sharma ഏകദിനത്തിൽ നിന്ന് വിരമിക്കാതിരുന്നതെന്നും ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും.